ഹായ് ഹലോ. നമ്മളെല്ലാവരും യാത്ര പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ മൈൻഡൊക്കെ ഒന്ന് ഡൗൺ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് റിഫ്രഷ് ആക്കി എടുക്കാനായിരിക്കില്ലേ നമ്മളെല്ലാവരും യാത്ര പോകുന്നത്. പക്ഷേ അങ്ങനെ യാത്രക്കിടയിലും ചിലപ്പോൾ നമ്മൾക്ക് ചെറിയ ചെറിയ വിഷമങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അതുപോലെ എനിക്ക് ഈ യാത്രയിലും ചെറിയൊരു വിഷമം എന്നല്ല, എനിക്ക് എന്തോ പോലെ ഒരു ഒരു ഇറിറ്റേഷൻ തോന്നിയൊരു സംഭവം ഉണ്ടായിട്ടോ. അതൊന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയിൽ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാനായിട്ട് ഒരു പാലത്തിൻ്റെ അവിടേക്ക് ഇറങ്ങിയതായിരുന്നു. അങ്ങനെ ഇറങ്ങിയപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി ചേട്ടൻ ചായ വാങ്ങാനായിട്ട് പോയി. ഞാനും കണ്ണനും കല്യാണിയും കൂടെ അവിടെ ഇങ്ങനെ റോഡിൻ്റെ സൈഡിലൊരു ടെൻ്റുണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ ഇരുന്നു. നല്ലൊരു വ്യൂ ആയിരുന്നു, ഒരു ഡാമിലേക്കായിരുന്നു നോട്ടം കിട്ടുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്നു. ചേട്ടൻ ചായയായിട്ട് വരുന്നത് നോക്കിയപ്പോൾ ഒരു ഒരു ആൻറ്റിയും ഒരു അങ്കിളും അത്രയും അങ്ങനെ പ്രായമുള്ളൊരു ആളുകൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ഞാനും അവരെ നോക്കി ചിരിച്ചു. അവർ നമ്മളുടെ അടുത്തേക്ക് വന്നു, കണ്ണനെ കണ്ടു. കണ്ണനെ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് എന്ത് പറ്റിയതാ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ജന്മന എങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, അഞ്ച് മാസത്തിൽ ഇങ്ങനെ ബ്രെയിനിലൊരു ഇൻഫെക്ഷൻ വന്നതാണ്. ഞാൻ വളരെ എന്താ പറയുക വിഷമത്തോടു കൂടി ഒന്നുമല്ല, ഞാൻ ഭയങ്കര ആക്റ്റീവായിട്ട് തന്നെ ഞാൻ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ ഭയങ്കര ഭയങ്കര ഒരു വിഷമത്തിലും എന്താ പറയുക ഭയങ്കര അയ്യോ എന്തപ്പോൾ ചെയ്യാല്ലേ അങ്ങനെയൊക്കെയല്ലേ. എനിക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുള്ളൊരു ഒരു സിറ്റുവേഷൻസാണത്. അപ്പോൾ അത് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ കൃപാസനത്തിൽ പോയിക്കോളൂ, അവിടെ പ്രാർത്ഥിച്ചോളൂ, ഇവിടെ പ്രാർത്ഥിച്ചോളൂ, അങ്ങനെ കുറേ കഴിയുമ്പോൾ കൃപാസനത്തിലൊക്കെ ഞങ്ങൾ പോകാറുണ്ട്, പോയിട്ടുണ്ട്. പലരും അവന് വേണ്ടി ഉടമ്പടിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റുകൾ നമ്മളെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾ ആ ഒരു ആൻറ്റി എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ, എവിടെയും പോവാനും പറ്റില്ല, ഇവനെ നോക്കി വെച്ചിരിക്കണല്ലേ, മോളുടെ കാര്യം ഭയങ്കര കഷ്ടമാണല്ലേ എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞേ അയ്യോ എനിക്കങ്ങനെയൊന്നുമില്ല കേട്ടാ, ഞാൻ എല്ലായിടത്തേക്കും പോവും, ഞാൻ ഇവനെയും കൊണ്ട് ഞാൻ എത്താത്ത സ്ഥലമില്ല. ഇപ്പോൾ തന്നെ കണ്ടില്ല, ഞങ്ങൾ രണ്ട് ദിവസമായി യാത്ര തുടങ്ങിയിട്ട്, ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ ദിവസമാണ് ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് മാറി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഞാനങ്ങനെ അവനെ നോക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് അവൻ്റെ കാര്യങ്ങൾ നോക്കണം എന്ന് വെച്ചിട്ട് എൻ്റെ ഹാപ്പിനെസ്സൊന്നും ഞാൻ അവന് വേണ്ടി ഇല്ലാണ്ടാക്കിയില്ല. എൻ്റെ ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ കൂടെ ഞാൻ ഞാനായിട്ട് കണ്ടെത്തുന്നുണ്ട്, അല്ലാതെ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഇന്ന് വരെ തോന്നിയിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആളിങ്ങനെ ജസ്റ്റ് ചിരിച്ചു. അപ്പോൾ അതുപോലെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. നമ്മളിങ്ങനെ ഒരു ഉണ്ണി ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ എല്ലാ സന്തോഷങ്ങളും കളഞ്ഞ് ത്യജിച്ച് ഭയങ്കരമായിട്ടൊരു ത്യാഗമൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ എന്താ പറയുക എന്തൊക്കെയാണ് ആളുകൾ ചിന്തിച്ച് കൂട്ടുന്നത്. പക്ഷേ ശരിയാണ്, നമ്മൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ജോലിക്ക് പോകാൻ പറ്റില്ല, അതൊക്കെ ഒരു കാര്യങ്ങളാണ്. പക്ഷെ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി, അപ്പോൾ നമ്മൾക്ക് അത് എങ്ങനെ എൻജോയ് ചെയ്ത് കൊണ്ടുപോകാമെന്നല്ലേ നമ്മൾ നോക്കേണ്ടത്. അതെൻ്റെ മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്. അത് കാരണം എനിക്ക് ഇതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് ഇന്ന് വരെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ.